ഹലോ എവ്രിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ടൈറ്റിൽ കാണിച്ചിട്ടുള്ള പോലെ കുഞ്ഞാറ്റക്കുട്ടിയുടെ ഫസ്റ്റ് ഡേ ഓഫ് സ്കൂളാണ്. കുഞ്ഞാറ്റക്കുട്ടിയുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അതുപോലെ തന്നെ അൺഫോർഗറ്റബിൾ ആയിട്ടുള്ള ഒരു മെമ്മറി കൂടിയാണ്. അപ്പോൾ അത് ഷൂട്ട് ചെയ്തൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവൾ എണീക്കുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു എനിക്ക്. പക്ഷേ നല്ല സ്മാർട്ടായിട്ട് എണീറ്റു. എണീറ്റ് വന്നപ്പോൾ തന്നെ നമ്മുടെ ഗ്ലാസ്സിലൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവളുടെ പേര് എഴുതുന്നുണ്ടായിരുന്നു.
അപ്പൊ കുഞ്ഞാറ്റക്കുട്ടി സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് എണീറ്റ് കുളി കഴിഞ്ഞ് ഇങ്ങനെ തണുത്ത് വിറച്ചിരിക്കുകയാണ് അല്ലേ?
ഉം.
ഇതാ ബാക്കിൽ കുഞ്ഞാറ്റയ്ക്ക് സ്കൂളിലേക്ക് ഉള്ള എല്ലാ സംഭവങ്ങളും സെറ്റായിട്ടുണ്ട്.
ഉം, പിന്നെ ബാഗ്, ബുക്ക്, പിന്നെ ഇത്, പിന്നെ ഷഡ്ഡി.
പിന്നെ യൂണിഫോം നമുക്ക് യൂണിഫോം ഇട്ടിട്ട് നമുക്ക് യൂണിഫോം ഇട്ടിട്ട് കാണാം അല്ലേ?
ആ, അതെ, യൂണിഫോം ഇട്ട് സുന്ദരി കെട്ടിയിട്ട്
സുന്ദരി കുട്ടിയായിട്ട് കാണാം.
ബെൽറ്റ് കെട്ടി സോസ് ഇട്ടു.
ബെൽറ്റ്
യൂണിഫോമും സോസും അതിൻ്റെ ഒരു ചെരുപ്പും. ഒരു ശീലല്ല ചെരുപ്പാ. അല്ല, ഞാൻ മമ്മീനെ അരച്ച.
ആ, മമ്മീനെ വരയ്ക്കാം. നീ വരയ്ക്കാറില്ലേ കൂടുതൽ? ഞാൻ മമ്മീനെ.
ആയിക്കോട്ടെ.
ഇനിയിപ്പോൾ കുഞ്ഞാറ്റക്കുട്ടീനൊന്ന് ഒരുക്കണം. അപ്പോൾ അവളുടെ ഫേസ് ക്രീമും സൺസ്ക്രീനും ഒക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ ഈ റൂം സെറ്റ് ആയിട്ടില്ല എന്ന്. അപ്പോൾ നമ്മൾ നിലത്തിരുന്നിട്ടാണ് കേട്ടോ ഗൈസ് സുന്ദരിയാവുന്നത്.
ഓക്കെ ഗൈസ്, ഞങ്ങൾ ഒരുങ്ങി കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് മുടി കെട്ടണം അല്ലേ പൊന്നോ?
ഇതാണ് കുഞ്ഞാറ്റക്കുട്ടിക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള കുഞ്ഞ് ബട്ടർഫ്ലൈൻ്റെ കമ്മൽ കേട്ടോ. ഗോൾഡ് കമ്മലൊക്കെ നമ്മൾ ഊരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കമ്മലൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞാറ്റക്കുട്ടി മുടിയൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ട്. പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
കുഞ്ഞു ബട്ടർഫ്ലൈ അല്ലേ?
വലിയ വട്ടപ്പളായിട്ട് ചെറിയ കുഞ്ഞാ.
സോക്സും ചെരുപ്പൊക്കെ പിന്നെ പോകുമ്പോൾ ഇടാന്ന് പറഞ്ഞു. പക്ഷെ അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാം ബാഗടക്കം ഇപ്പം തന്നെ ഇട്ട് സെറ്റായി നിൽക്കുകയാണ് ആള്.
റെഡിയായി. ഇനി മമ്മി കുളിച്ചിട്ട് വരാം. മമ്മി കുളിച്ചിട്ട് വരുന്നവരെ നീ ഇവിടെ വന്നിട്ട് കാർട്ടൂൺ കണ്ടോ? ഓക്കെ.
ഞാൻ കാര്യം പഠിക്കേ പഠിക്കാല്ലേ പാടി കാണാനേ.
മമ്മിക്കൊരു മടി, മമ്മിക്കൊരു
ഏ? ഇത് പഠിക്കാല്ലേ ആദ്യം മമ്മി.
Good girl. Okay.
അങ്ങനെ ഫുള്ളി റെഡി ആയിട്ട് വന്നിട്ട് പ്രാർത്ഥിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അതിന് മുന്നേ കുഞ്ഞാറ്റക്കുട്ടി കരയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിലൊരു സ്നിക്കേഴ്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കരയുമ്പോൾ അവൾക്ക് സർപ്രൈസ് ആയിട്ട് കൊടുത്ത് കരച്ചിൽ മാറ്റാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അവൾ സ്മാർട്ടായിട്ട് എണീറ്റിട്ടുണ്ടായിരുന്നു. എന്നെ സർപ്രൈസ് ആക്കി അവൾ.
കുഞ്ഞാറ്റക്കുട്ടി, ഒരു സർപ്രൈസ് ഉണ്ടേ. അവിടെ കണ്ണടച്ചിരുന്നേ, കണ്ണടക്കണേ. കണ്ണടച്ച് കൈ നീട്ടിയിരിക്കുന്നത് അല്ലേ? രണ്ടടേ.
ഇതാ അമ്മയ്ക്ക് സർപ്രൈസ് ആയിട്ട് തരുമ്പോ പറഞ്ഞേ.
ഞാനിവിടെ ഇപ്പൊ തന്നെ ബാഗൊക്കെ ഇട്ട് റെഡി ആയി നിൽക്കുകയാണ് അല്ലേ സ്കൂളിൽ പോവാന്.
അങ്ങനെ അമ്മമ്മയുടെ അടുത്തൊക്കെ യാത്ര പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ സ്കൂളിലേക്ക് ഇറങ്ങുകയാണ് കേട്ടോ.
അങ്ങനെ കുഞ്ഞാറ്റക്കുട്ടി ഫസ്റ്റ് ഡേ സ്കൂളിലേക്ക് പോവാണ്.
യെസ്,
കുഞ്ഞാറ്റക്കുട്ടി ഹാപ്പി
ഞാൻ ഉം.
ഒരു കുഞ്ഞി പെണ്ണായിരുന്നു.
പറയൂ.
അതെ, ഞാൻ സ്കൂളിൽ സ്കൂളിൽ പോകുന്ന എല്ലാ ആൾക്കാരൊക്കെ ഒന്ന് പരിചയപ്പെടാനാണ് ഗൈസ്.
അതെ, പരിചയപ്പെടാൻ ഇന്ന് പരിചയപ്പെടാൻ പോവാണ് അല്ലേ? ഇനി നാളെ തൊട്ട് പഠിക്കും. ഇന്ന് പഠിക്കും ചെയ്യും, കളിക്കുകയൊക്കെ ചെയ്യും, ഫ്രണ്ട്സിന്റെ കൂടെ ഒക്കെ ഇരിക്കും. ഇന്ന് ഫ്രണ്ട്സിനെയും ടീച്ചറിനെയൊക്കെ ഒന്ന് പരിചയപ്പെടും അല്ലേ പൊന്നു? ഗൈസിനോട് പറഞ്ഞോളൂ.
ഗൈസ്, ഇന്ന് ഞാൻ ടീച്ചറിനെ പിന്നെ ആ, എന്റെ ഫ്രണ്ട്സിനെയൊക്കെ നന്നായി ഇങ്ങനെ എന്തായിരുന്നു?
ഉം. ഉം. പരിചയപ്പെടും.
ആ പരിചയപ്പെടാൻ പോവാണ്.
അതെ.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തിയേക്കുവാണ്. കുഞ്ഞാറ്റക്കുട്ടി ആഗ്രഹിച്ച പോലെ തന്നെ അവൾക്ക് ഫസ്റ്റ് ഡേ തന്നെ കുടയൊക്കെ ചൂടിയിട്ട് പോകാൻ പറ്റി. കാരണം അത്യാവശ്യം മഴ പെയ്യുന്നുണ്ടായിരുന്നു. അവൾക്കൊരു ടെൻഷനും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൾ ഭയങ്കര കൂളായിട്ട് നടന്നു പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ടെൻഷൻ മുഴുവൻ എനിക്കായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് പിന്നെ അങ്ങനെയാണല്ലോ, മക്കളെ സ്കൂളിൽ വിടുമ്പോൾ എല്ലാ പാരൻസിനും ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവും. കുഞ്ഞുങ്ങൾ കരയോ, അവരുടെ മനസ്സിൽ വിഷമം ഉണ്ടാവുമോ, അങ്ങനെ ഓർത്തിട്ട് എല്ലാ പാരൻസിനും ടെൻഷൻ ഉണ്ടാവും. എസ്പെഷ്യലി ആദ്യത്തെ കുട്ടീനെയൊക്കെ സ്കൂളിലാക്കുമ്പോൾ. അങ്ങനെയല്ലേ? അങ്ങനെയാണ് നിങ്ങൾക്കെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പക്ഷേ കുഞ്ഞാറ്റക്കുട്ടി എൻ്റെ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായിട്ട് ഹാപ്പി ആയിട്ട് നടന്നു പോകുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. സ്കൂളിലെത്തി ആദ്യം തന്നെ കുഞ്ഞാറ്റക്കുട്ടി ഒന്ന് സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ ഉണ്ടായിരുന്നു. ഇതുപോലെ വേറൊരു school opening വീഡിയോയിൽ ഇങ്ങനെ ഒരു കാർട്ടൂൺ ക്യാരക്ടറിനെ കണ്ടപ്പോൾ ഇതെൻ്റെ സ്കൂളിലുണ്ടാവുമോ മമ്മി എന്ന് അവൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല അത് ഉണ്ടാവുമെന്ന്. പക്ഷെ ഇത് കണ്ടപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അവൾ നമ്മളെ നോക്കാതെ ഓടി പോകുന്നുണ്ടായിരുന്നു ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ടെൻഷനൊക്കെ ഒന്ന് റിലീഫായിട്ട് ഒന്ന് സന്തോഷമായി. പിന്നെ അതാ കുഞ്ഞുമക്കൾക്ക് ചേച്ചിമാർ മിഠായിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ക്യാരക്ടറിൻ്റെ കൂടെ നിന്നിട്ട് കുഞ്ഞാറ്റക്കുട്ടി ഒരു വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് ഇതാ പയ്യെ നമ്മൾ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറുകയാണ്. അതിൻ്റെ അപ്പുറത്താണ് അവരുടെ ക്ലാസ് വരുന്നത്. ആദ്യം കുഞ്ഞാറ്റക്കുട്ടിനെ ക്ലാസ്സിലാക്കിയേക്കാണ് കേട്ടോ. അപ്പോൾ അവൾ ചിരിച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഓഡിറ്റോറിയത്തിൽ പോയിരുന്നു. എന്നെ അങ്ങനെ കണ്ടിട്ട് ഇനി അവൾക്ക് വേറെ പ്രശ്നമൊന്നും വരണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി. പക്ഷെ ഞാൻ പോയെന്ന് വിചാരിച്ച് അവൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അവൾക്ക് അവിടെ ഒരു പുതിയ ഫ്രണ്ടിനെ കിട്ടി. അവൾ ഹാപ്പി ആയിട്ട് ആ ഫ്രണ്ടിൻ്റെ തോളിലൊക്കെ കൈയിട്ടിട്ട് അവളെ വിചാരം അത് കുഞ്ഞു കുട്ടിയാണെന്ന് കേട്ടോ. I mean അവളെക്കാട്ടിലും കുഞ്ഞു കുട്ടിയാണ്, അവളുടെ ഏജിലുള്ള കുട്ടികളാണെന്നുള്ളത് അവൾക്ക് അറിയില്ലായിരുന്നു. ആ കുട്ടിയാണെങ്കിൽ അവളെക്കാട്ടിലും ഹൈറ്റ് കുറവാണ്. അപ്പോൾ അവൾ വിചാരിച്ചു അത് അവളുടെ ബേബി ആണ്, കുഞ്ഞു ബേബി ആണെന്ന് വിചാരിച്ചിട്ട് അതിനെങ്ങനെ അതിനോട് എന്തൊക്കെയോ സംസാരിക്കുക, മിഠായി ബാഗിൽ വെച്ചോ, അങ്ങനെ ഒരു ചേച്ചിയുടെ ഒരു കെയർ പോലെ അങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവർ ഭയങ്കര കമ്പനിയായി. പിന്നെ പിന്നെ കാക്കൂടെ ഫ്രണ്ടിൻ്റെ മോനാണ് അപ്പുറത്തിരിക്കുന്നത്. എന്നിട്ട് അവരെന്തൊക്കെയോ കളിക്കുന്നു പറയുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമായി. ഞാൻ ഇതൊന്നും ഞാൻ ആക്ച്വലി കണ്ടില്ല കേട്ടോ, ഇതൊക്കെ കാക്കു വീഡിയോ എടുത്തതാണ്. ഞാനപ്പോൾ കുഞ്ഞുമാവിനെയും കൊണ്ട് ഓഡിറ്റോറിയത്തിൽ പോയിരിക്കുകയായിരുന്നു. ഞാനവിടെ കൂടുതൽ നേരം നോക്കി നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് വിഷമം വരും. പിന്നെ ക്ലാസ്സിലെ കുട്ടികളുടെ പേര് വിളിക്കുക, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴൊക്കെ കുഞ്ഞാറ്റക്കുട്ടി അവളുടെ ഫ്രണ്ടിനായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുഞ്ഞു മക്കൾ ഫസ്റ്റ് ഡേ ക്ലാസ്സിലിരുന്നിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് കരയുന്ന വീഡിയോസൊക്കെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ വിഷമം വരും കേട്ടോ, കുഞ്ഞാറ്റക്കുട്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കരയുമോ എന്നൊക്കെ ഓർത്തിട്ട്. എന്താ പറയുക, നമ്മൾ പാരൻസിന് ഇത്രയും കാലം നമ്മളെ കൂടെ നിന്നിട്ട് നമ്മളുടെ അടുത്ത് ഒരു ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ നമുക്ക് ഒരു വിഷമമൊക്കെ വരും. പക്ഷേ എഡ്യൂക്കേഷൻ കമ്പൽസറി ആയിട്ടുള്ള ഒന്നാണ്.
എങ്ങനെയുണ്ട് കുഞ്ഞാറ്റ സ്കൂള്?
അടിപൊളി. ഇവിടെ മുയലും കുരങ്ങനും ഊഞ്ഞാലൊക്കെ ഉണ്ട്, മറങ്ങനും. നല്ല സ്കൂള് അത് ഗൈസ്, നല്ല സ്കൂളായിരുന്നു.
ഉം.
പക്ഷെ ഇവിടെ സ്റ്റേജുമ്മ ഏതോ ഒരു ഒരു ഇതിലൊരു ബോർഡുമ്മ എന്തോ ഒരു രണ്ട് കുട്ടികള് ഇങ്ങനെ ഇവിടെ ചെറിയ സ്റ്റേജുമ്മ ഇങ്ങനെ ചാടി കളിക്കുന്നത്.
ഇവിടെ ഇവിടെ നോക്കിട്ട്. ഉം. അതെ, ആ ഇനി കുഞ്ഞാറ്റയ്ക്ക് ചാടി കളിക്കണം അല്ലേ?
It is the first day of our K G session students. English High School, two thousand twenty-four twenty-five academic year.
പിന്നെ എച്ച് എമ്മിൻ്റെ welcome സ്പീച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരുടെ സീനിയർ സ്റ്റുഡൻസിൻ്റെ കുറച്ച് ഡാൻസ് പ്രോഗ്രാംസും പാട്ടും അങ്ങനെയുള്ള നല്ല നല്ല പ്രോഗ്രാംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടു. കുഞ്ഞാറ്റക്കുട്ടിക്ക് അവരവിടെ സ്റ്റേജിൽ ഡാൻസ് കളിക്കുമ്പോൾ ഇവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നത് ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെയറിൻ്റെ സൈഡിൽ നിന്ന് കളിച്ചോ എന്ന് പറഞ്ഞു. എന്നിട്ട് അതല്ല രസം, വീട്ടിലെത്തിയതിന് ശേഷം അവൾക്ക് ഭയങ്കര സങ്കടവും പരാതി പറച്ചിലും, ആ ചേച്ചിമാരൊന്നും എന്നെ സ്റ്റേജിൽ വിളിച്ചിട്ട് ഡാൻസ് കളിപ്പിച്ചില്ലല്ലോ എന്ന്. അവൾക്ക് എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അത് നിങ്ങളുടെയൊക്കെ വലിയ ചേച്ചിമാരാണ്, യു കെ ജിയിലുള്ള ചേച്ചിമാരാണ്, അപ്പം നിനക്ക് അടുത്ത വർഷം എൽ കെ ജിയിൽ വരുന്ന കുട്ടികളെ welcome ചെയ്യാൻ ഇതുമാതിരി ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ട് അവൾ കേൾക്കുന്നേ ഉണ്ടായിരുന്നില്ല. എന്നെ കൂട്ടിയില്ല, എന്നെ കളിപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടം പറയുമായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഇതാ വീട്ടിലെത്തിയേക്കുവാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു സ്കൂളെന്ന് പറയൂ.
വീട്ടിലെത്തിയപ്പോൾ ആൾക്ക് കുറച്ച് ചാടുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങോട്ട് നോക്കിട്ട് പറയേ.
കാരണം ഇപ്പോൾ വലിയ കുട്ടിയായില്ലേ, സ്കൂൾ കുട്ടിയായില്ലേ.
നാളെ പോവോ?
അപ്പോൾ ഇനി മമ്മി അടിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ജാടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.